ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മഹാഭാരതത്തിലെ ശക്തിമാനായ ജരാസന്ധന്റെ കഥയാണ്. മഗധാധിപതിയായിരുന്ന ബൃഹദ്രഥനെ മക്കളില്ലാതെ വിഷമിച്ചിരുന്ന കാലം. അദ്ദേഹം വളരെയധികം നേർച്ചകളും നോയമ്പുകളും നോറ്റു, മക്കളുണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചണ്ഡകൗശികൻ എന്ന മുനി ആ രാജ്യത്തേക്ക് വരുവാനിടയായത്. ബൃഹദ്രഥന്റെ സങ്കടം കണ്ട് അദ്ദേഹം ഒരു മാമ്പഴം നൽകി. അതിശക്തമായ അത്ഭുതസിദ്ധിയുള്ള ഒരു മാമ്പഴം. അത് പത്നിക്ക് കൊടുക്കൂ, മക്കളുണ്ടാ കുട്ടികൾ മകൾ ഒരു ഒരു കുഞ്ഞുണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ മുനി ആ രാജ്യത്തുനിന്നും പോയി. ബൃഹദ്രഥന് ആകെ വിഷമമായി. രണ്ട് പത്നിമാരുള്ള താൻ എങ്ങനെ ഒരു പത്നിക്ക് മാത്രമായി ഈ മാമ്പഴം കൊടുക്കും എന്നുള്ള ആലോചനയായി. എന്തായാലും സാരമില്ല, രണ്ട് പത്നിമാർക്കും തുല്യമായി മാമ്പഴം വീതിച്ചു കൊടുത്തു. അങ്ങനെ രണ്ട് പത്നിമാരും ഗർഭിണികളായി. രാജ്യം സന്തോഷത്താൽ ആറാടി. അങ്ങനെ പത്ത് മാസം തികഞ്ഞു, അവർ പ്രസവിച്ചു. നിരാശ നിരാശാജനകമെന്ന് പറയട്ടെ, പകുതി കുഞ്ഞുങ്ങളെ, പകുതി, ഒരു കുഞ്ഞിന്റെ പകുതിയാണ് ഒരു ഭാര്യ പ്രസവിച്ചത്. മറ്റേ ഭാര്യ പ്രസവിച്ചത് കുഞ്ഞിന്റെ പകുതി. അങ്ങനെ രണ്ട് ഭാര്യമാരും ഒരു കുഞ്ഞിന്റെ പകുതി വീതം പ്രസവിച്ചു. ജീവനില്ലാത്ത കുഞ്ഞുങ്ങൾ. എന്താണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നറിയാതെ രാജാവ് വിഷമത്തിലായി. എന്തു ചെയ്യും? ഈ ജീവനില്ലാത്ത കുഞ്ഞുങ്ങളെ, ഈ പകുതിയായ കുഞ്ഞുങ്ങളെ എന്തു ചെയ്യുമെന്നുള്ള ആലോചനയായി. ഈ കുഞ്ഞുങ്ങളെ കാട്ടിൽ ഉപേക്ഷിക്കുവാൻ രാജാവ് തീരുമാനിച്ചു. അങ്ങനെ ഭടന്മാർ കുഞ്ഞുങ്ങളെ കാട്ടിൽ ഉപേക്ഷിക്കാൻ കൊണ്ടുപോയി കാട്ടിലെറിഞ്ഞു. തിരിച്ചു വരുന്ന സമയത്താണ് ജര എന്ന രാക്ഷസി ഇര തേടി കാട്ടിലൂടെ അലയുന്നത്. ആ സമയത്താണ് രണ്ട് കുഞ്ഞുങ്ങളുടെ നേർപകുതി വീതം അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നത് ജര എന്ന രാക്ഷസി കണ്ടത്. ആ രാക്ഷസിക്ക് ഒരു കൗതുകമായി. ആ കുഞ്ഞുങ്ങളെ രണ്ട് ശരീരം രണ്ട് കൈകൊണ്ടും എടുത്ത് ഒരുമിച്ച് വെച്ചു. ഒരുമിച്ച് വെച്ചപ്പോൾ കുഞ്ഞ് ഉറക്കെ കരഞ്ഞു, ഉറക്കെ കരഞ്ഞു. എന്ത് ചെയ്തിട്ടും ഈ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അങ്ങനെ ഈ കുഞ്ഞിന്റെ കരച്ചിൽ ഭടന്മാർ കേട്ടു. അങ്ങനെ ഈ കുട്ടി കരയാ കരച്ചിൽ നിർത്താതെ കണ്ടപ്പോൾ ജരയ്ക്ക് വളരെയധികം വിഷമം തോന്നി. ജര കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചു പോയി. ഭടന്മാർ ഈ വിവരം രാജാവിനെ അറിയിച്ചു. രാജാവും പരിവാരങ്ങളും കൂടി വന്ന് ഈ കുഞ്ഞിനെ എടുത്തു. അപ്പോഴാണ് തന്റെ കുഞ്ഞാണിത്, കാട്ടിൽ ഉപേക്ഷിച്ച ആ പകുതി ശരീരമാണെന്ന് രാജാവിന് മനസ്സിലായി. ജരയാൽ സന്ധിക്കപ്പെട്ടവൻ ആയതുകൊണ്ട് ആ കുഞ്ഞിന് ജരാസന്ധൻ എന്ന പേര് നൽകി.
ജരാസന്ധൻ മിടുക്കനായി വളർന്നു. എല്ലാ അഭ്യാസകലകളും ആയോ ആയോധന കലകളിലും നിപുണനായി. അദ്ദേഹം വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് രണ്ട് പുത്രിമാരുണ്ടായി. അസ്ഥി, പ്രാപ്തി എന്നീ രണ്ട് കുട്ടികൾ, പെൺകുട്ടികളുണ്ടായി. അവരുടെ വിവാഹപ്രായമായപ്പോൾ മഹാരാജായ രാജാവായ കംസന് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്തു കൊടുത്തു. ആ സമയത്താണ് കംസനെ കൃഷ്ണൻ വധിച്ചത്. അപ്പോൾ ജ ശത്രുത, കൃഷ്ണനോട് ശത്രുതയുണ്ടായി. കൃഷ്ണനെ ആക്രമിക്കാൻ ജരാസന്ധൻ ഒരുപാട് സമയം കൃഷ്ണനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ജരാസന്ധനോടുള്ള ഭയപ്പാട് മൂലം കൃഷ്ണൻ ദ്വാരകയിലേക്ക് പലായനം ചെയ്യുകയുമാണ് ഉണ്ടായത്. പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരണം നടത്തിയിരുന്ന കാലം നാരദമുനി പാണ്ഡവരെ സന്ദർശിക്കുകയും പാണ്ഡു രാജസൂയ യാഗം നടത്താൻ യുധിഷ്ഠിരനോട് പറയണമെന്ന് നാരദനോട് അഭ്യർത്ഥിച്ചിരുന്നു അത്രേ. യുധിഷ്ഠിരൻ തൻ്റെ ഈ അഭിപ്രായം സഹോദരങ്ങളോട് പറയുകയും അവർക്ക് ഇതിനോട് യോജിപ്പുണ്ടാവുകയും ചെയ്തു. എങ്കിലും തൃപ്തി വരാതെ യുധിഷ്ഠിരൻ കൃഷ്ണനെ ആളയച്ചു വരുത്തുകയും കൃഷ്ണനോട് അഭിപ്രായം ആരായുകയും ചെയ്തു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞത്, രാജസൂയയാഗം നടത്തുന്നതിന് മുമ്പ് ജരാസന്ധനെ തോൽപ്പിക്കണം എന്നാണ് പറഞ്ഞത്. ജരാസന്ധൻ എൺപത്തി ആറ് രാജാക്കന്മാരെ തടവിൽ വയ്ക്കുകയും നൂറ് രാജാക്കന്മാർ തികഞ്ഞാൽ അവരെ അവരെ ഓരോരുത്തരെ കുരുതി കൊടുക്കുകയും ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് നേരിട്ടറിയുന്നതിനു വേണ്ടിയും ജരാസന്ധനെ ഇല്ലായ്മ ചെയ്യുന്നതിനും വേണ്ടി ഭീമനും കൃഷ്ണനും അർജുനനും കൂടി വേഷം മാറി സന്യാസിയുടെ വേഷത്തിൽ ജരാസന്ധൻ്റെ കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. വന്നത് കൃഷ്ണനും ഭീമനും അർജുനനുമാണെന്ന് തിരിച്ചറിഞ്ഞ ജരാസന്ധൻ അവരുമായി യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഭീമനുമായി ജരാസന്ധൻ യുദ്ധം ചെയ്തു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ദ്വന്ദ്വയുദ്ധം. ഭീമൻ എന്ത് ചെയ്തിട്ടും ജരാസന്ധനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ യുദ്ധം ചെയ്തിട്ടും ജരാസന്ധൻ മരിക്കുന്നില്ല. രണ്ടായി കീറി വലിച്ചെറിഞ്ഞാലും ആ മുറിവ് കൂടി പൂർവാധികം ശക്തിയോടെ ജരാസന്ധൻ തിരിച്ചു വരും.
അങ്ങനെ ഭീമൻ അവസാനം തോൽക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോൾ കൃഷ്ണനെ നോക്കി. കൃഷ്ണനെ നോക്കിയപ്പോൾ കൃഷ്ണൻ ഒരു പുൽക്കൊടിയെടുത്ത് രണ്ടായി ചീന്തി അത് വലതുഭാഗം ഇടത്തോട്ടും ഇടതുഭാഗം വലത്തോട്ടും വലിച്ചെറിഞ്ഞ് അടയാളം കാണിച്ചു കൊടുത്തു. അതുപോലെ ജരാസന്ധനെ രണ്ടായി ചീന്തി ഭീമൻ ഇടതുഭാഗം വലത്തോട്ടും വലതുഭാഗം ഇടത്തോട്ടും വലിച്ചെറിഞ്ഞു. അങ്ങനെ ജരാസന്ധൻ മരിച്ചു. ജരാസന്ധന്റെ മരണശേഷം തടവിലാക്കിയ രാജാക്കന്മാരെ മുഴുവൻ രക്ഷപ്പെടുത്തുകയും രാജസൂയയാഗം വിജയകരമായി നടത്തുകയും ചെയ്തു. ഇതാണ് ജരാസന്ധന്റെ കഥ. ഇനി അടുത്ത കഥയുമായി പിന്നീടൊരിക്കൽ വരുന്നതാണ്. എല്ലാവരും ഈ കഥ കേട്ട് ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.